വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായ വിശിഷ്ട അതിഥികളെ, പ്രിയപ്പെട്ട സജ്ജനങ്ങളെ, സനാതനസുധയുമായി ബന്ധപ്പെട്ട അഞ്ചാമത് വിജ്ഞാന വിചാര സദസ്സ് സാക്ഷാത്കരിക്കപ്പെടുന്ന ഈ ധന്യവേദിയിൽ നിൽക്കുമ്പോൾ ഇവിടേക്ക് എത്തിയ നാൾ വഴി അനുസ്മരിക്കുന്നത് കേവലം ഒരു ഓർമ്മ പുതുക്കൽ എന്ന രീതിയിൽ മാത്രമല്ല, അതിലുപരി ഈശ്വരകൃപയ്ക്കും ഗുരുകടാക്ഷത്തിനുമൊപ്പം ഈ വഴിയിൽ പ്രത്യക്ഷമായും പരോക്ഷമായും കൂടെ നിന്ന നിൽക്കുന്ന ഓരോ സജ്ജനങ്ങളുടെയും സമർപ്പണത്തിന് മുന്നിലുള്ള ഒരു പൂജയായിട്ട് കൂടി ഈ കടമയെ ഞാൻ കരുതുകയാണ്. ഇവിടെ വിശ്വനാഥൻ സാർ, നമ്മുടെ ആചാര്യൻ സൂചിപ്പിച്ചതുപോലെ സനാതനസുധയുടെ പിറവി മുൻകൂട്ടി തീരുമാനിച്ച ഒന്നായിരുന്നില്ല. കാലത്തിൻ്റെ അനിവാര്യത മൂലം അതിനുള്ള നിയോഗം എത്തിച്ചേർന്നു എന്ന് തന്നെയാണ് നമ്മളെല്ലാം വിശ്വസിക്കുന്നത്. സനാതനസുധയുടെ നാൾവഴിയിലൂടെ നമുക്ക് വളരെ വേഗത്തിലൊന്ന് സഞ്ചരിക്കാം. രണ്ടായിരത്തി ഇരുപതിലെ മെയ് മാസത്തിൽ ഒരു അനൗപചാരിക ഒത്തുചേരലിനിടയിൽ നടന്ന ചർച്ചയിലാണ് ആദരണീയനായ ഡോക്ടർ പി വി വിശ്വനാഥൻ നമ്പൂതിരി സാറിൽ നിന്നും സനാതനധർമ്മത്തെ സാധാരണക്കാർക്കായി പരിചയപ്പെടുത്തുന്ന ഒരു ഓൺലൈൻ പഠന പരിപാടി സംഘടിപ്പിക്കുന്നതിനെക്കുറിച്ച് ശ്രീ ജയകുമാര ശർമ്മ ഒരാശയം മുന്നോട്ട് വച്ചത്. ഈ ആശയം ആചാര്യനും ഒപ്പം പത്തനംതിട്ട കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഗീതാ പ്രചാരക സമിതിയും മൂവാറ്റുപുഴ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന സനാതന സ്കൂൾ ഓഫ് ലൈഫും ഒരു നിയോഗമായി ഏറ്റെടുക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത് ജൂണിൽ നാൽപ്പത്തിയെട്ട് മണിക്കൂർ കൊണ്ട് പൂർത്തിയാകുന്ന വിധത്തിൽ ഒരു പാഠ്യപദ്ധതി ആചാര്യൻ ഡോക്ടർ പി വി വിശ്വനാഥൻ നമ്പൂതിരി സാറിൻ്റെ മേൽനോട്ടത്തിൽ തയ്യാറാക്കി രണ്ടായിരത്തി ഇരുപത് ജൂൺ പതിനഞ്ചിന് ആദ്യ ക്ലാസ് ഓൺലൈനായി നടത്തി. രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ അൻപത്തിയൊന്ന് ക്ലാസ്സുകളിലൂടെ സനാതനധർമ്മ പരിചയം പാഠ്യപദ്ധതി പൂർത്തീകരിച്ചു. അതിനായി ഒപ്പം നിന്ന ആചാര്യൻ വിശ്വനാഥൻ നമ്പൂതിരി സാറിനെയും ഗീതാ പ്രചാരക സമിതിയുടെ സംയോജകനായ ശ്രീ അജയൻ നമ്പൂതിരിയെയും അധ്യക്ഷനായ ശ്രീ കെ വി എൻ നമ്പൂതിരിയെയും നമസ്കരിക്കുന്നു. ഒപ്പം അൻപത്തിയൊന്ന് ക്ലാസ്സുകൾ ഉത്സാഹത്തോടെ മുന്നോട്ട് കൊണ്ടുപോയ ജിജ്ഞാസുക്കളായ ഓരോ പഠിതാക്കളെയും ഈ അവസരത്തിൽ നമസ്കരിക്കുകയാണ്.
ഈ അൻപത്തിയൊന്ന് ക്ലാസ്സുകൾ പുസ്തക രൂപത്തിലാക്കുവാൻ തീരുമാനിച്ചപ്പോൾ ലഭിച്ച പിന്തുണ വളരെ അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. ഓരോ ക്ലാസ്സിലെയും വീഡിയോയിൽ നിന്നും എഴുതി തയ്യാറാക്കി ടൈപ്പ് സെറ്റ് ചെയ്യുവാൻ അക്ഷീണയജ്ഞം നടത്തിയ പഠിതാക്കളായ ശ്രീ ഹരിഗണേഷ്, ശ്രീ സൂര്യനയ്യർ എന്നിവർക്കൊപ്പം പ്രൂഫ് റീഡിംഗ് സമർത്ഥമായി നിർവഹിച്ച ശ്രീ രഘു അവർകൾ, ശ്രീ എസ് എൻ നമ്പൂതിരി, ശ്രീ അജയൻ നമ്പൂതിരി എന്നിവരുടെയും ആചാര്യൻ്റെയും ശ്രമഫലമായി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ അഞ്ചിന് സനാതനസുധയുടെ മലയാളം പതിപ്പ് പ്രകാശനം ചെയ്യപ്പെട്ടു. പൂജനീയ സ്വാമിജി വിവിക്താനന്ദ സരസ്വതിയും ആദരണീയനായ കൈതപ്രം വാസുദേവൻ നമ്പൂതിരിയും ചേർന്നാണ് പ്രകാശന കർമ്മം നിർവഹിച്ചത്. ഗ്രന്ഥപ്രകാശനത്തിനും തുടർന്നുള്ള പുസ്തക വിതരണത്തിനും ഒപ്പം നിന്ന കോട്ടയം സ്വാമിയാർ മഠത്തിലെയും പ്രസരം സംസ്കൃത സമാജത്തിലെയും ഓരോരുത്തരെയും പ്രത്യേകം സ്മരിക്കുവാൻ കൂടി ഈ അവസരം വിനിയോഗിക്കുകയാണ്. സനാതനസുധയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന് വേറിട്ട ഒരു ഗതി കൈവന്നത് അതിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ ശ്രീ സൂര്യനയ്യരുടെ നേതൃത്വത്തിൽ പൂർത്തിയായപ്പോഴാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുപ്പത്തി ഒന്നിന് ബഹുമാനപ്പെട്ട കേരള ഗവർണർ സനാതനസുധയുടെ ഇംഗ്ലീഷ് പതിപ്പ് ആദരണീയയായ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായി തമ്പുരാട്ടിക്ക് നൽകി പ്രകാശനം ചെയ്തപ്പോൾ പറഞ്ഞ ആ വാക്കുകളാണ് തുടർന്ന് നടന്ന എല്ലാ കാര്യങ്ങൾക്കും പ്രചോദനമായത്. അദ്ദേഹം പറഞ്ഞത്, ഭാരതീയ സംസ്കൃതിയുടെ യഥാർത്ഥമായ ചിത്രം ഇത്രയും സരളമായി പ്രതിപാദിച്ചിരിക്കുന്ന ഈ ഗ്രന്ഥം ഓരോ ഭാരതീയൻ്റെയും കൈകളിൽ എത്തിക്കണം എന്നതായിരുന്നു. അതിനായി സനാതനസുധയുടെ വിജ്ഞാന വിചാര സദസ്സുകൾ പല സ്ഥലങ്ങളിൽ സംഘടിപ്പിക്കണമെന്നും അദ്ദേഹം നമ്മോട് നിർദ്ദേശിച്ചു. രാജ്ഭവനിൽ നടന്ന ഗ്രന്ഥപ്രകാശനത്തിന് ശേഷം മൂവാറ്റുപുഴയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പതിനെട്ടിന് നടന്ന വിജ്ഞാന വിചാര സദസ്സിലെത്തിയ ബഹുമാനപ്പെട്ട കേരള ഗവർണർ ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായ പിന്തുണയും സഹകരണവും സനാതനസുധയുടെ വ്യാപനത്തിനായി ചെയ്യുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. ആദരണീയനായ പ്രധാനമന്ത്രി കേരളം സന്ദർശിച്ചപ്പോൾ ഉപഹാരമായി അദ്ദേഹം കൈമാറിയതും ഈ സനാതനസുധ ഗ്രന്ഥമാണ്. കോട്ടയത്തും മൂവാറ്റുപുഴയിലും പത്തനംതിട്ടയിലും കാസർഗോഡും നടന്ന വിജ്ഞാന വിചാര സദസ്സിന് ശേഷം ഇവിടെ ഇന്ന് കേരളത്തിൻ്റെ തലസ്ഥാന നഗരിയിൽ നടക്കുന്ന അഞ്ചാമത് വിജ്ഞാന വിചാര സദസ്സിനായി ഏറ്റവും ശ്രേഷ്ഠരായ അതിഥികളെ ലഭിച്ചു എന്നത് നമ്മുടെ എല്ലാം പുണ്യമായി കരുതുന്നു.
എല്ലാവരെയും നമസ്കരിച്ചുകൊണ്ടും ഈ സെമിനാറിനായി ഇത്രയും സൗകര്യങ്ങൾ ഒരു ഒരുക്കി തന്ന ബോധാനന്ദ കേന്ദ്രത്തിലെ പൂജനീയ സ്വാമിജിയെയും പൂജനീയ അധ്യാത്മാനന്ദ സ്വാമിജിയെയും എല്ലാ പ്രവർത്തകരെയും പ്രണമിച്ചുകൊണ്ടും ആചാര്യനെയും ഈ സെമിനാർ വിജയകരമാക്കുന്നതിന് എല്ലാ സംയോജനവും നടത്തിയ രാധാകൃഷ്ണൻ ജ്യേഷ്ഠനെയും നമസ്കരിച്ചുകൊണ്ടും എൻ്റെ വാക്കുകൾ ഉപ ഉപസംഹരിക്കുന്നു. ഒപ്പം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്, നമ്മുടെ സനാതനസുധ ഗ്രന്ഥം നമ്മുടെ ഈ ഹാളിൻ്റെ പിറകിൽ ലഭ്യമാണ്. അപ്പോൾ ഇന്ന് തന്നെ നമ്മുടെ ഗ്രന്ഥകർത്താവിൻ്റെ കയ്യൊപ്പോടുകൂടി അത് സ്വീകരിക്കുവാനുള്ള സൗകര്യം ഇന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചായ കുടിച്ചതിന് ശേഷം എത്രയും പെട്ടെന്ന് നമുക്കിവിടെ തിരിച്ചെത്താം. അതിനുശേഷം വളരെ പ്രധാനപ്പെട്ട അടുത്ത സെഷൻ നമുക്ക് ശ്രവിക്കാം. ഡോക്ടർ വി രാജ്മോഹൻ സാറിൻ്റെ ഉപവേദമായ ആയുർവേദം എന്ന വിഷയം നമുക്ക് ശ്രദ്ധയോടെ കേൾക്കാം. അപ്പം അതിനായിട്ട് എല്ലാവരെയും സ്നേഹാദരവും ക്ഷണിക്കുന്നു. നമ്മുടെ സനാതനസുധയും മറ്റ് സാറിൻ്റെ ഗ്രന്ഥങ്ങളുമെല്ലാം ഈ ഹാളിൻ്റെ പുറകിൽ ലഭ്യമാണ്. അപ്പം അതും എല്ലാവരും പരിശോധിക്കുക, സ്വീകരിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.